പിണറായി പോലീസ് സ്റ്റേഷന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ വി ശിവദാസൻ എം പി അധ്യക്ഷനായി. പിണറായി കൺവെൻഷൻ സെന്ററിന് സമീപത്ത് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് പുതിയ മാതൃകാ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്.
പോലീസ് ഉണ്ടായത്. ഇതിന്റെയൊക്കെ ഭാഗമായി ജനമൈത്രി എന്നത് അക്ഷരാർത്ഥത്തിൽ എല്ലായിടവും നടപ്പാക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ജനങ്ങളുമായി നല്ല സൗഹൃദത്തിൽ കഴിയുന്നൊരു സേനയായി പോലീസ് മാറിയിരിക്കുന്നു. സാധാരണ പോലീസിന്റെ ആപ്തവാക്യം തന്നെ മൃദുഭാവേ ദൃഢകൃത്യമെന്നാണ്. മൃദുവായ ഭാവവും കർത്തവ്യ നിർവഹണത്തിൽ ദൃഢമായ നിലപാടും. കർത്തവ്യ നിർവഹണത്തിന്റെ കാര്യം എടുത്താൽ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ ഒരു തെളിവും അവശേഷിച്ചിട്ടില്ല.
ഏഴ് വർഷം മുമ്പ് പിണറായിയിൽ ആരംഭിച്ച പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ കരാർ സഹകരണ സ്ഥാപനമായ പിക്കോസിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kannur range D I G Yathish Chandra എന്നിവർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Thalassery block panchayat president C P Anitha, Pinarayi panchayat president K K Rajeevan, Vengad panchayat president K Geetha, Kannur city police commissioner P Nitin Raj I P S, north zone I G P Rajagopal Meena I P S എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.